GeoGebra Malayalam പാർട്ട് നാലിലേക്ക് സ്വാഗതം. പാഠപുസ്തക പ്രവർത്തനങ്ങൾ, സർവസമരൂപങ്ങൾ, സമപാർശ്വ ത്രികോണം. സമപാർശ്വ ത്രികോണം എ ബി സി നിർമ്മിക്കുക. കോണുകളുടേയും വശങ്ങളുടേയും അളവുകൾ അടയാളപ്പെടുത്തി അതിന്റെ പാദകോണുകൾ base angles തുല്യമാണോ എന്ന് നിരീക്ഷിക്കുക. സമപാർശ്വ ത്രികോണം നിർമ്മിക്കുന്നതിന് മുമ്പായി നമ്മുടെ സ്ക്രീൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഇതൊന്ന് ചെറുതാക്കി വയ്ക്കുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്ത് മൂവ് ഗ്രാഫിക് വ്യൂ, വ്യൂ മെനുവിൽ പോയി ഗ്രിഡ് ഓൺ ചെയ്യുന്നു. ഓപ്ഷൻസ് മെനുവിൽ ലാബലിംഗ് ഓട്ടോമാറ്റിക് ആക്കി വയ്ക്കുന്നു. ഓപ്ഷൻസ് മെനുവിൽ ഫോണ്ട് സൈസ് കുറച്ചുകൂടെ വലുതാക്കി കാണാൻ എയ്റ്റീൻ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി സമപാർശ്വ ത്രികോണം വരയ്ക്കാൻ മൂന്ന് പോയിന്റുകൾ ആവശ്യമാണ്. അതിലെ ബേസ് പോയിന്റ്സ് എ ബി നമുക്ക് ആദ്യം വരയ്ക്കാം. അതിന് new point X comma Y, അത് വരച്ചു കഴിഞ്ഞു. എക്സ് ടു വൈ ത്രീ, ഇവിടെ അത് കാണാൻ കഴിയും. ഇനി B eight comma three, point eight comma three, B equal to eight comma three ഇവിടെ കാണാം നമുക്ക്. ഇനി ഇതിലൂടെ ഒരു ലൈൻ വരയ്ക്കാം. അതിന് segment between two points A B. സമപാർശ്വ ത്രികോണം വരയ്ക്കണമെങ്കിൽ ഇതിന്റെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു പെർപെൻഡിക്കുലർ ലൈൻ ആവശ്യമാണ്. ആ പെർപെൻഡിക്കുലർ ലൈൻ ആദ്യം വരയ്ക്കണമെങ്കിൽ ഇതിന്റെ മിഡ് പോയിൻ്റ് ആദ്യം കാണാം. ഇവിടെ മിഡ് പോയിൻ്റ് ഈ ലൈനെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ സി എന്നുള്ളൊരു പോയിൻ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു കഴിഞ്ഞു. നമുക്ക് ത്രികോണം എ ബി സി ഇതപ്പോൾ ഡി ആക്കി മാറ്റാം. അത് എങ്ങനെയാണെങ്കിൽ ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നു, റീനെയിം, ഇത് നമുക്ക് ഡി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ക്യാപിറ്റൽ ഡി. ഓക്കെ, ഇപ്പോൾ ഇവിടെ എ ബി ഡി വന്നു കഴിഞ്ഞു. ഡി ഇവിടെ ഡിപ്പെൻഡൻറ്റ് ഒബ്ജക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എയിൽ നിന്ന് ബിയിലേക്ക് വരച്ച ലൈനിൽ മിഡിലായി വരുന്നൊരു ലൈന് എ ബി എന്ന ലൈനിനെ ഡിപ്പെൻഡ് ചെയ്തു ആയതുകൊണ്ട് ആ പോയിന്റ് ഡിപ്പെൻഡ് എന്ന ഒബ്ജക്റ്റിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പെർപെൻഡിക്കുലർ ലൈൻ വരയ്ക്കാം. ഇവിടെ പെർപെൻഡിക്കുലർ ലൈൻ ഈ ഓപ്ഷൻ ഉണ്ട്, പെർപെൻഡിക്കുലർ ബൈ ബൈസെക്ടർ. നമുക്കിവിടെ പോയിന്റ് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഈ പോയിന്റിൽ നിന്ന് ഈ ലൈനിലേക്ക് ഒരു പെർപെൻഡിക്കുലർ പെർപെൻഡിക്കുലർ ലൈൻ, പോയിന്റ് ആദ്യം, പിന്നെ ലൈൻ വരച്ചു കഴിഞ്ഞു. ഇനി ഈ പെർപെൻഡിക്കുലർ ലൈനിൽ നമുക്ക് ഒരു പോയിന്റ് ഇടാം, അത് സി. അതിനാദ്യം വേണ്ടത് ഇവിടെ പോയി ന്യൂ പോയിന്റ്, ഈ ഒബ്ജക്റ്റിനെ നമുക്ക് ഫൈവ് കോമ എയ്റ്റ്, ഇനി വേണ്ടത് നമുക്ക് എയിൽ നിന്ന് സിയിലേക്കും ബിയിൽ നിന്ന് സിയിലേക്കും ഒരു ലൈൻ വരയ്ക്കണം. അതിനു മുമ്പായി ഈ പെർപെൻഡിക്കുലർ ലൈൻ നമുക്ക് ഹൈഡ് ചെയ്ത് വയ്ക്കാം. ഇവിടെ റൈറ്റ് ബട്ടൺ, സോറി, അതിനു മുമ്പായിട്ട് ഇവിടെ നമ്മളെപ്പോഴും ഈ ആരോ മൂവ് മെനുവിൽ ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് റൈറ്റ് ബട്ടൺ, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ് നമുക്കതിൻ്റെ പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്യാൻ. പക്ഷേ ഇവിടെ നമുക്ക് വേണ്ട ഷോ ഒബ്ജക്റ്റ് ടിക്ക് മാർക്ക് എടുത്ത് കളഞ്ഞാൽ അത് ഹൈഡായി വരും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിച്ചാൽ ആ ലൈൻ പോയി കിട്ടി. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ നിന്ന് ഇതിലേക്കും ബിയിൽ നിന്ന് സിയിലേക്കും സിയിൽ നിന്ന് എയിലേക്കും ഓരോ ലൈൻ വേണം. Line segment between two points, A to C, C to B. A B C triangle വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ എ എന്ന പോയിന്റ് ഒന്ന് മൂവ് ചെയ്ത് വയ്ക്കാം, ബി അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഈ ഡി എന്നുള്ള പോയിന്റ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കണമെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യാം, ഷോ ലേബൽ, അത് ഹൈഡ് ചെയ്ത് വയ്ക്കാം. ഇനി സമപാർശ്വ ത്രികോണത്തിൻ്റെ രണ്ട് ആംഗിളുകളും തുല്യമായിരിക്കും എന്നാണ് നമുക്ക് തെളിയിക്കേണ്ടത്. അതിന് നമുക്കിവിടെ ആംഗിൾ മെനുവിൽ angle select three points or two lines. നമുക്ക് ആൻറ്റി ക്ലോക്ക് ആൻറ്റി ക്ലോക്ക് ഡയറക്ഷനിൽ ലൈനിനെ രണ്ട് ലൈനിനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം വേണ്ടത് സി എ എന്ന ലൈനിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യാം. പിന്നെ എ ബി എന്ന ലൈനിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓ സോറി, നമ്മൾ എപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഇപ്പോൾ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് വരച്ചത്. നമുക്കത് അൺഡു ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യാം, വീണ്ടും ആംഗിൾ സെലക്ട് ചെയ്യാം. എ ബി ആദ്യം സെലക്ട് ചെയ്യുക, പിന്നെ എ സി. ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, ഉള്ളിൽ ആയിട്ട് വന്നു. ഇത് നമുക്ക് കുറച്ച് മൂവ് ചെയ്ത് വയ്ക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. അപ്പോൾ ഏതാണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്? സി ബി ആദ്യം സെലക്ട് ചെയ്യണം, കാരണം anti clockwise direction. Angle D select ചെയ്തു, എ സെലക്ട് ചെയ്തു. ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ഇപ്പം നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് കാണാം ഈ ആംഗിളും ഈ ആംഗിളും, അതായത് കോൺ ബി കോൺ എ ഈക്വലൻ്റ് ആണ്. ഇനി നമ്മൾക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് ഇതൊന്ന് മൂവ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഈ ആംഗിൾ കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. ആംഗിൾ എപ്പോഴും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. അപ്പോൾ ആദ്യം സി എ സെലക്ട് ചെയ്തു, പിന്നെ സി ബി സെലക്ട് ചെയ്തു. മൂവ് പ്രസ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിവിടെ ആൽഫ ബീറ്റ, ഇത് ഇത് ഇല്ല, ഈ ആൽഫയും ബീറ്റയും നമുക്ക് കാണണ്ട, വെറും ആംഗിൾ മാത്രം മതിയെങ്കിൽ ഒബ്ജക്റ്റിനെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, ബേസിക്, ഇവിടെ ഷോ ലേബലിൽ നെയിം ആൻഡ് വാല്യൂ കൊടുത്തിട്ടുണ്ട്. അത് വാല്യൂ മാത്രമാക്കുക, ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇത് മാറി മൂവ് ചെയ്ത് വയ്ക്കാം. അതുപോലെ ഇത് റൈറ്റ് ബട്ടൺ, ഇവിടെ നമുക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. Okay, right button, object properties, basic, value, close. അതുപോലെ right button, object properties, basic, value only, close. ഇത് നമുക്ക് മൂവ് ചെയ്ത് ഇങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഒന്ന് ഇതൊന്ന് മൂവ് ചെയ്ത് നോക്കാം. ഇവിടെ മൂവ് ഈ സി എന്ന പോയിന്റിനെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ സമപാർശ്വ ത്രികോണത്തിലെ ഈ രണ്ട് ആംഗിളും മാറുന്നത് ഈക്വലായിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് സി ഡി എന്ന് പറയുന്ന ലൈനിൻ്റെ ലെങ്ത്ത് ഈക്വലായിരിക്കും. അത് നമുക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇതിനെ കുറച്ച് മൂവ് ചെയ്ത് വെച്ച് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, അതിന് ഡയമെൻഷൻ മാത്രമാണ് ആവശ്യം. അപ്പോൾ നമ്മൾ വാല്യൂ എന്ന് കൊടുക്കുന്നു, ക്ലോസ്. ഇനി നെയിം ആൻഡ് വാല്യൂ വേണമെന്ന് വയ്ക്കുക. അത് നമുക്കിവിടെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇതിന് നെയിം ആൻഡ് വാല്യൂ ആണെങ്കിൽ റൈറ്റ് ബട്ടൺ, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, ഇവിടെ നെയിം ആൻഡ് വാല്യൂ കൊടുക്കുക, ക്ലോസ് ചെയ്യാം. മാറിക്കഴിഞ്ഞു. പക്ഷെ നമുക്കത് ഈ വാല്യൂ മാത്രം മതി. Right button again, object properties, name only, close. ഇത് കുറച്ച് മൂവ് ചെയ്ത് വയ്ക്കാം. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ ട്രയാങ്കിൾ സമപാർശ്വ ത്രികോണമാണോ എന്ന് നോക്കാം. ഇത് വീണ്ടും മൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരേപോലെ മാറുന്നത് കാണാം. ഇനി നമുക്ക് എയുടെ വാല്യൂ മാറ്റാം. ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, ഇവിടെ നെയിം എന്നുള്ളത് മാറ്റിയിട്ട് വാല്യൂ എന്നുള്ളതാക്കുക, ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് സിയിൽ നിന്നും ഈ ബിന്ദുവിലേക്ക് ഒരു ലൈൻ വരച്ച് ഇത് ഈക്വൽ ത്രികോണങ്ങളാക്കി മാറ്റാം. അതിന് ഇവിടെ സെഗ്മെൻറ്റ് ബിറ്റ്വീൻ ടു പോയിൻറ്റ്സ്, ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിലേക്ക് വരയ്ക്കാം. ഇവിടെ നമുക്ക് മുമ്പ് നമ്മളിവിടെ ഡി എന്ന പോയിന്റ് മാർക്ക് ചെയ്തിരുന്നു. അത് തിരിച്ചെടുക്കണമെങ്കിൽ ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, ഷോ ലേബൽ എന്നുള്ള ഓപ്ഷൻ എടുക്കാം. അപ്പോൾ നമുക്ക് ഡി എന്നുള്ളവിടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ആംഗിൾ മാർക്ക് ചെയ്യാം. അതിനിവിടെ ആംഗിൾ മൂന്ന് പോയിന്റുകൾ, ഇത് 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 നയൻറ്റി ഡിഗ്രിയാണ്. നമുക്ക് മൂവ് ഉപയോഗിച്ച് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, ബേസിക്, അതിൻ്റെ വാല്യൂ മാത്രം മതി, ക്ലോസ്. വീണ്ടും മൂവ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ വീണ്ടും ഒന്ന് നമ്മുടെ പരീക്ഷണം നോക്കാം. ഇത് മാറുന്നതിനനുസരിച്ച് ഒരേ ആംഗിള് ഒരേ ലെങ്ത്ത്, അത് നമ്മൾ എങ്ങോട്ട് മാറ്റിയാലും ഒരുപോലെ ഇവിടെ ആംഗിള് സെയിമാണ്, ഇവിടെ ലെങ്ത്ത് സെയിമാണ്, ഇവിടെ ലെങ്ത്ത് സെയിമാണ്. നമുക്ക് വീണ്ടും ഈ ഗ്രിഡിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വയ്ക്കാം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനൊന്ന് ഭംഗിയാക്കാം, ഡെക്കറേറ്റ് ചെയ്യാം. അതിന് വേണ്ടത് ഇപ്പോൾ ഈ കോണും ഈ കോണും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ട് വര, ഇവിടെയും രണ്ട് വര കൊടുക്കാം. അപ്പോൾ അവിടെ right button, object properties, decoration. ഡെക്കറേഷനിൽ പോയിട്ട് നമ്മളിത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ക്ലോസ് ചെയ്യാം. ഇവിടെ രണ്ട് വര, അതേപോലെ തന്നെ ഇവിടെയും right button, object properties, decoration, ഇവിടെ ഇത് കൊടുക്കാം, ക്ലോസ്. ഇനി നമുക്ക് ചെയ്യാവുന്നത് ഇതിൻ്റെയും ഇതിൻ്റെയും ലെങ്ത്ത് സെയിമാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും ഒരേ കളർ കൊടുക്കാം. Right button, object properties, colour magenta, close. ഇവിടെ നമുക്ക് കൊടുക്കാം ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, മെജൻഡ, ക്ലോസ്. ഇതിന് വേറെ കളർ കൊടുക്കാം. റൈറ്റ് ബട്ടൺ, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, നമുക്ക് ബ്ലൂ കൊടുക്കാം, ബ്ലൂ, ക്ലോസ്. ഇനി ഇതിന് തിക്നെസ് കൂട്ടി കൊടുക്കണമെങ്കിൽ നമുക്ക് ഇവിടെ right button, object properties, style, ഈ ലൈൻ തിക്നെസ് ലൈൻ ടൈപ്പ് വേണമെങ്കിൽ മാറ്റാം. അതല്ലെങ്കിൽ സെയിം ലൈനിന് ഇവിടെ കൊടുത്ത് തിക്നെസ് മാത്രം, ലൈൻ തിക്നെസ് മാത്രം മാറ്റി കൊടുക്കാം. ക്ലോസ്. തിക്നെസ് കൂട്ടി. ഇനി ഈ ലൈൻ നമുക്ക് ഹിഡൻ ലൈൻ മതി. അങ്ങനെയാണെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ്, ഇവിടെ നിന്നും നമുക്ക് ഹിഡൻ എടുക്കാം, ക്ലോസ് കൊടുക്കാം. ഇത് കുറച്ച് തിക്കാക്കി കൊടുക്കാം. ഒബ്ജക്റ്റ് പ്രോപ്പർട്ടീസ് കുറച്ചുകൂടെ തിക്കായിക്കോട്ടെ. കളർ മാറ്റാം, നമുക്ക് ഇതാ ഗ്രീൻ കൊടുക്കാം. ക്ലോസ്. മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും നമുക്ക് ഒബ്ജക്റ്റ് ഒന്ന് മാറ്റി നോക്കാം. സെയിം ആയിരിക്കും.